അർബൻ പോളിസി കമ്മീഷനെ സംസ്ഥാന ഗവൺമെൻറ് രൂപീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്. കേരളം അതിവേഗത്തിൽ നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്ന സവിശേഷത കണക്കിലെടുത്തുകൊണ്ട് ആ നഗരവൽക്കരണത്തിൻ്റെ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യാനും അത് തുറന്നു തരുന്ന അവസരങ്ങൾ ഉപയോഗിക്കാനും ഉതകുന്ന സമഗ്രമായൊരു നയം ഉണ്ടാവണം എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ രൂപീകരിച്ചത്. ഇന്ത്യയിൽ ആദ്യമായിട്ടായിരുന്നു ഒരു സംസ്ഥാന സർക്കാർ അത്തരമൊരു കമ്മീഷന് രൂപം കൊടുക്കുന്നത്. ആ കമ്മീഷൻ ഇപ്പോൾ പതിനഞ്ച് മാസത്തെ പ്രവർത്തനത്തിനൊടുവിൽ അതിൻ്റെ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. അതും ഇന്ത്യയിൽ ആദ്യമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി കേരളം രാജ്യത്തിന് മാതൃക കാണിക്കുകയാണ്. നഗരവൽക്കരണത്തിൻ്റെ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യാനും അത് തുറന്നു തരുന്ന സാധ്യതകളെ ഉപയോഗിക്കാനും കഴിയുന്ന അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തെ കേരളത്തിൻ്റെ വികസനം കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു സമഗ്ര നയത്തിൻ്റെ ചട്ടക്കൂട് ഇപ്പോൾ ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് ഗവൺമെൻറ് ചർച്ച ചെയ്ത് അംഗീകരിക്കുന്നതോടുകൂടി നയം ഔപചാരികമായി നിലവിൽ വരും. ചില കണക്കുകളനുസരിച്ച് കേരളത്തിൽ ഇപ്പോൾ തന്നെ ഏതാണ്ട് അറുപത്തി അഞ്ച് ശതമാനം അറുപത്തേഴ് ശതമാനത്തോളം ആളുകൾ നഗരവാസികളാണ്. പലതരത്തിലുള്ള കണക്കുകളുണ്ട്. രണ്ടായിരത്തി അമ്പതാവുമ്പോഴേക്ക് എൺപത് ശതമാനം നഗര ജനസംഖ്യയാവും എന്ന കണക്കുണ്ട്. പത്ത് വർഷത്തിനകം തൊണ്ണൂറ്റഞ്ച് ശതമാനവും നഗര ജനസംഖ്യയാവും എന്ന വേറൊരു കണക്കുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ സംശയമില്ല, അതിവേഗത്തിൽ കേരളം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ നഗരവൽക്കരണത്തിന് ചില സവിശേഷതകളുണ്ട്. മറ്റ് പല സ്ഥലങ്ങളിലെയും പോലെ ഗ്രാമങ്ങളിൽ നിന്നുള്ള കുടിയേറ്റമല്ല നഗരങ്ങളിലേക്ക്. നഗരം വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. നഗരഗ്രാമ വ്യത്യാസം ഇല്ലാതാവുന്നു എന്നതാണ്. ഇപ്പൊ കേരളത്തിൻ്റെ ഈ തനത് സവിശേഷതകളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഉള്ള ഒരു നയമാണ് നമ്മൾ ആവിഷ്കരിക്കണം എന്നുദ്ദേശിച്ചത്. ഇപ്പൊ കമ്മീഷൻ എല്ലാ പതിനാല് ജില്ലകളിലുമായി സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ കണ്ട് വിശദമായിട്ടുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. മുപ്പത്തിമൂന്ന് ഷോർട്ട് സ്റ്റഡീസ് കമ്മീഷൻ കമ്മീഷൻ്റെ നേതൃത്വത്തിൽ നടക്കുകയുണ്ടായി. അൻപത്തിമൂന്ന് സ്റ്റേക്ക് ഹോൾഡർ മീറ്റിംഗ്സ് പതിനാല് ജില്ലകളിലുമായിട്ട് നടക്കുകയുണ്ടായി. രണ്ടായിരത്തി അഞ്ഞൂറ് പേരുമായി കമ്മീഷൻ ഇന്ററാക്ട് ചെയ്തു. എത്ര വിശാലമായിട്ടുള്ള കൺസൾട്ടേഷൻസ്, കൂടിയാലോചനകൾ നടന്നു എന്ന് തെളിയിക്കുന്നതാണ്. കുറച്ച് വിദഗ്ധർ ഒരിടത്ത് കൂടിയിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുകയല്ല ചെയ്തത്. ഇവർ കേരളം മുഴുവൻ സഞ്ചരിച്ചു, എല്ലാ ബന്ധപ്പെട്ട എല്ലാ ആളുകളുമായും സംസാരിക്കുകയുണ്ടായി. അതിൽ നഗരസഭാ ചെയർമാൻമാരുണ്ട്, അതുപോലെ തന്നെ അവരുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്, പിന്നെ മുനിസിപ്പൽ ഉദ്യോഗസ്ഥരുണ്ട്, എൻ ജി ഒസ് ഉണ്ട്, റെസിഡൻസ് അസോസിയേഷനുകളുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്, അഡ്വക്കസി ഗ്രൂപ്പ്സുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്, ട്രേഡ് യൂണിയൻസുമായിട്ടും വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പുകളുമായും മഹിളാ സംഘടനകളുമായും അതിഥി തൊഴിലാളികളുമായും അസംഘടിത മേഖലയിലെ തൊഴിലാളികളുമായും യുവജനങ്ങളുമായും എല്ലാം ഗിഗ് വർക്കേഴ്സുമായിട്ടുമൊക്കെ ഈ കൺസൾട്ടേഷൻസ് നടന്നിട്ടുണ്ട്. ഇങ്ങനെ അൻപത്തി മൂന്ന് സ്റ്റേക്ക് ഹോൾഡർ മീറ്റിംഗ്സ് ആണ് നടന്നത്. രണ്ടായിരത്തഞ്ഞൂറോളം പേരുമായിട്ട് ആശയവിനിമയം നടത്തി. ഈ ചർച്ചകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തൊമ്പത് പേജുള്ള ഒരു ആ, റിപ്പോർട്ടാണ് തയ്യാറാക്കിയത്. അപ്പം അത്രയും സമഗ്രമായ ആഴത്തിലുള്ള ഒരു പഠനം തന്നെ കമ്മീഷന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ആമുഖമായി പറയുന്നത്. കമ്മീഷന്റെ ശുപാർശകളെക്കുറിച്ചൊക്കെ കമ്മീഷൻ ചെയർമാൻ ആ, പ്രൊഫസർ സതീഷ് കുമാർ, അദ്ദേഹം ബെൽഫാസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകൻ കൂടിയാണ്, ആ, അദ്ദേഹം നിങ്ങളോട് പറയും. ഈ പത്രസമ്മേളനത്തിൽ ഓൺലൈനായി ദേശീയ മാധ്യമങ്ങളുടെ പതിനാറോളം പ്രതിനിധികൾ കൂടി പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് പത്രസമ്മേളനം ബൈലിംഗ്വലായിരിക്കും. അക്കാര്യം കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. The Government of Kerala constituted an Urban Policy Commission in December twenty twenty-three. The commission was constituted in the context of rapid urbanization taking place in Kerala. The government wanted to address the challenges of this, uh, rapid urbanization, and we see this as a challenge as well as an opportunity. The commission was chaired by Professor Satish Kumar of Belfast University, and, uh, members of the commission were experts in various fields. All of them are renowned, uh, academicians and experts from within the country and, uh, outside. The commission conducted thirty-three studies, fifty-three stakeholder meetings, covering all the fourteen districts of, uh, Kerala, and they had wide range of consultations with the cross-section of our society. More than two thousand five hundred representatives of various organizations were consulted.
Commission had submitted an interim report. Interim recommendations were submitted, uh, in December twenty twenty-four. Some major recommendations have already been found place in recent budget, state budget, including introduction of municipal bonds and, uh, constitution of, uh, metropolitan planning committees for cities like Trivandrum, Cochin and Calicut. The final report was submitted to the Honorable, uh, Chief Minister, and the government will discuss and will decide, uh, regarding the adoption of the report.